കുത്തുകുഴിയിൽ വാഹനാപകടം. പിക്കപ്പ് വാനും K S R T C ബസും കൂട്ടിയിടിച്ചു. സമീപത്ത് നിർത്തിയിട്ടിരുന്ന മറ്റ് രണ്ട് വാഹനങ്ങളിലും ഇടിച്ച പിക്കപ്പ് വാൻ പൂർണ്ണമായും തകർന്നു. ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. കോതമംഗലം ഭാഗത്ത് നിന്ന് വന്ന പിക്കപ്പ് വാനും മൂന്നാറിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന കോതമംഗലം ഡിപ്പോയിലെ K S R T C ബസും ആണ് കൂട്ടിയിടിച്ചത്. മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടയിലാണ് pickup van K S R T സിയിൽ ഇടിച്ചത്. ബാലൻസ് നഷ്ടപ്പെട്ട വാൻ സമീപത്തു തന്നെ നിർത്തിയിട്ടിരുന്ന ബൊലേറോയിലും സ്കൂട്ടറിലും ഇടിച്ചാണ് നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. പിക്കപ്പ് വാൻ അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
അതിലൊരു ബൊലേറോ വണ്ടി വന്നിട്ട് നമ്മളെ ജീപ്പിന് സൗണ്ട് കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോൾ നമ്മളെ ജീപ്പിനെ ഇടിച്ച് മുന്നിൽ സ്കൂട്ടി ഓട്ടോറിക്ഷയൊക്കെ തട്ടി. അതിലാദ്യത്തെ ഡ്രൈവർ പുറത്തേക്ക് വീണ് കിടന്ന് രക്തത്തിൽ കിടക്കുകയാണ്.
കെ എസ് ആർ ടി സിക്കും മറ്റ് രണ്ട് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. പിക്കപ്പ് ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹത്തെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. News desk, K C V news.